ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ മമ്മി ഉണ്ട് കേട്ടോ കൂടെ.
അപ്പൊ മമ്മിയും കൂടെ ഉണ്ട് കണ്ടോ, മമ്മി ഇട്ടിട്ടുണ്ട്.
മമ്മി ഹലോ കൂട്ടുകാരെ പറ.
ഹലോ കൂട്ടുകാരെ.
അപ്പൊ കൂട്ടുകാരെ, നമ്മളൊരൊറ്റ മെഴുകുതിരി വെച്ചൊരു വീടുണ്ടാക്കി. ആ വീട് വീടില്ലാത്ത ഒരാൾക്ക് കൊടുത്ത് അയാളെ സന്തോഷിപ്പിക്കലാണ് നമ്മുടെ ചലഞ്ച്. അപ്പൊ നമ്മുടെ ഫാമിലിയിൽ അഞ്ചു ലക്ഷം കൂട്ടുകാരായപ്പോൾ നമ്മളെടുത്ത തീരുമാനമാണത്.
അതിനെക്കാട്ടും വലിയ സന്തോഷം വേറെ എന്താ സംഭവം?
ഈ ചലഞ്ച് ശരിക്കും ഉത്ഭവിക്കുന്നത് കാനഡയിലെ കൈലെന്ന് പറഞ്ഞ ഒരാളുടെ അടുത്തു നിന്നാണ്. കൈലിന് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ള സ്വപ്നത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ചലഞ്ച് തുടങ്ങിയത്. കൈലിന്റെ കയ്യിലാണെങ്കിൽ ആകപ്പാടുണ്ടായിരുന്ന ഒരു റെഡ് കളർ പേപ്പർ ക്ലിപ്പാണ്. അദ്ദേഹം ആ പേപ്പർ ക്ലിപ്പ് വേറൊരാൾക്ക് ട്രേഡ് ചെയ്ത് ഒരു പേന വാങ്ങിച്ചു. അദ്ദേഹം വീണ്ടും ആ പേന മറ്റൊരാൾക്ക് ട്രേഡ് ചെയ്ത് ഒരു ഡോർ നോബ് വാങ്ങിച്ചു. അങ്ങനെ അദ്ദേഹം ഓരോ തവണ ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സാധനത്തിന്റെ വാല്യൂ കൂട്ടി കൂട്ടി കൊണ്ടുവന്നു. അങ്ങനെ ട്രേഡ് ചെയ്ത് ട്രേഡ് ചെയ്ത് ഏറ്റവും അവസാനം അദ്ദേഹം സ്വന്തമായിട്ടൊരു വീട് വാങ്ങിച്ചു. ഒരു പേപ്പർ ക്ലിപ്പ് ട്രേഡ് ചെയ്ത് ഒരു വീട് വാങ്ങിച്ച് അന്ന് തൊട്ട് പേരിട്ടൊരു ചലഞ്ചാണ് പേപ്പർ ക്ലിപ്പ് ചലഞ്ച്. ഇതൊക്കെ സാധ്യമാവുമോ? നമ്മുടെ നാട്ടിൽ ഇതൊക്കെ വർക്കൗട്ട് ആവുമോ? നിങ്ങളെപ്പോലെ ഞാനും ചിന്തിച്ചു, പൊന്നും ചിന്തിച്ചു. അങ്ങനെ ഞാനും പൊന്നും ഇതിനെപ്പറ്റി കുറച്ച് റിസർച്ച് അങ്ങ് ചെയ്തു. മെനക്കെട്ടിറങ്ങി നമ്മുടെ രാജ്യത്ത് ഇത് വർക്കൗട്ട് ആവുമെന്ന് നമുക്ക് മനസ്സിലായി.
കുറച്ചാളുകൾ ഇത് ട്രൈ ചെയ്യുന്നുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചീമമ്പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് ട്രേഡ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ തീരുമാനം. അപ്പം നേരെ നമ്മൾ ചീമമ്പള്ളിയിലോട്ട്.
എവിടെ പോണേ? എന്താ കാണണേ? എന്റെ ദൈവം, എല്ലാ സാധനം പുറകോട്ട് ഓടുന്നുണ്ടോ?
അപ്പം ഇതാണ് കൂട്ടുകാരെ നമ്മുടെ ചീമമ്പള്ളി.
നമ്മളപ്പോ പള്ളിയിലെത്തിട്ടോ കൂട്ടുകാരെ.
അപ്പൊ കുഞ്ഞിപ്പെണ്ണാണ് മമ്മിയുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, നമ്മളങ്ങനെ തിരക്കൊക്കെ കുറഞ്ഞ സമയത്താണ് വന്നേക്കുന്നേ.
ഈ പെണ്ണിനെ കൊണ്ട് വരുന്നല്ലേ?
നല്ല തിരക്കല്ലേ. അപ്പൊ കുഞ്ഞിപ്പെണ്ണെ കൊണ്ട് വരുന്ന സമയമായതുകൊണ്ട് നമ്മൾ തിരക്കൊക്കെ കുറഞ്ഞ് അധികം ആൾക്കാർ നേരെ സമയത്താണ് വന്നേക്കുന്നേ.
അതെ.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളങ്ങനെ പള്ളിയിലുള്ളിൽ കയറി പ്രാർത്ഥിച്ചു. കുഞ്ഞിപ്പെണ്ണും പ്രാർത്ഥിച്ചു കേട്ടോ. മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് കുഞ്ഞിപ്പെണ്ണും കുറേ നേരം മെഴുകുതിരിയൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളങ്ങനെ ഇറങ്ങിയപ്പോഴേക്കും ചെണ്ടകൂട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മെല്ലെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോയി. അപ്പൊ പള്ളിപ്പെരുന്നാളൊക്കെ കൂടി കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് കിടന്നുറങ്ങി കേട്ടോ. കണ്ടോ, കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തില്ല, പ്രാർത്ഥിച്ചോണ്ടാണല്ലോ ഉറങ്ങുന്നേ. കയ്യും കൂപ്പി പിടിച്ചായിട്ട് ഉറങ്ങുന്നേ.
നല്ലോണം ഉറങ്ങാൻ പറ്റണേ. അപ്പൊ കൂട്ടുകാരെ നമുക്ക് തുടങ്ങാം, ബാ പോവാം.
പോവാം.
പോയിട്ട് വരാമേ. അപ്പൊ നമ്മൾ മമ്മിക്ക് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തിട്ട് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ അങ്ങനെ തുടങ്ങും കേട്ടോ. അങ്ങനെ നമ്മൾ കുഞ്ഞിപ്പെണ്ണ് മമ്മീൻ്റെ അടുത്താക്കിയിട്ട് മമ്മിയും കുഞ്ഞിപ്പെണ്ണും കൂടെ വണ്ടി ഇരിപ്പുണ്ട് കേട്ടോ. മമ്മി ഐസ്ക്രീം കഴിച്ചോണ്ടിരിപ്പുണ്ട്.
അതെ,
അപ്പൊ നമുക്ക് നേരെ തുടങ്ങാം കേട്ടോ. നേരെ എവിടെ തുടങ്ങും കുഞ്ഞാ? നമ്മളാണ് ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് നമുക്കൊരു ഐഡിയ ഇല്ല കേട്ടോ.
എവിടുന്നാണ് ഇങ്ങനെ? അതെ, ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഐഡിയ ഇല്ലാണ്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോന്നെ.
നമുക്ക് ആ കുരിശിന്റെ അവിടെ തുടങ്ങാം.
നമുക്ക് കുരിശിന്റെ അവിടെ നിന്ന് തുടങ്ങാം.
അപ്പൊ കൂട്ടുകാരെ, തിരക്കില്ലാത്ത സമയമായതുകൊണ്ട് ആരെയും കണ്ടില്ല കേട്ടോ. നമ്മൾ അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നിന്നു.
അപ്പൊ ഒരു ചേച്ചി വരുന്നുണ്ട്, നമുക്ക് ഐശ്വര്യമായിട്ട് ആ ചേച്ചീന്റെ അടുത്ത് നിന്ന് തുടങ്ങാം കേട്ടോ കൂട്ടുകാരെ.
പറയൂ. ആ
ചേച്ചി തിരക്കാണോ? അല്ല ചേച്ചി, ഈ ഒരു മെഴുകുതിരി കൊണ്ട് ഞങ്ങൾ ഒരാൾക്ക് വീടുണ്ടാക്കി, വീടില്ലാത്ത ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആൾക്കാരാണേ. അപ്പൊ ഞങ്ങൾ ഈ മെഴുകുതിരി ചേച്ചിക്ക് തരും. ചേച്ചിക്ക് മേടിക്കണമെങ്കിൽ മേടിക്കാം. അപ്പൊ ചേച്ചീന്റെ കയ്യിൽ ഇതിന് പകരമായിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഈ ഈ മെഴുകുതിരിക്ക് പകരമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് തരാൻ പറ്റുമോ?
അപ്പൊ നമ്മുടെ ആദ്യത്തെ ട്രേഡ് തന്നെ ഫെയിൽ ആയിരുന്നു കേട്ടോ കൂട്ടുകാരെ. ചേച്ചിക്ക് എന്താ നമ്മൾ പറഞ്ഞതെന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണോ എന്താണോ നമുക്ക് മനസ്സിലായില്ല. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നമുക്കിത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കണ്ടോ, നമ്മൾ ആൾക്കാരില്ലാത്ത സമയത്ത് വന്നുകൊണ്ട് ആരും ഇല്ല കേട്ടോ.
അതെ, ആരും കേട്ടോ ഇവിടെ.
അപ്പൊ നമ്മുടെ ആദ്യത്തെ ട്രൈ തന്നെ പാളിപ്പോയി. അപ്പൊ നെക്സ്റ്റ് നോക്കാം കേട്ടോ,
എനിക്ക് ഒന്നാമത്തെ കാര്യം ഇതെങ്ങനെ പറഞ്ഞിട്ട് അവര് മനസ്സിലാക്കണം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ആ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അവർക്ക് മനസ്സിലാവണം എന്നില്ലല്ലോ.
എന്താ പറയണ്ടെന്നല്ലേ.
ഒന്നാമത്തെ കാര്യം അതാണ്.
ആ
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പൈസ മേടിക്കാൻ പറ്റില്ല. പൈസ ആണെങ്കിൽ എല്ലാവരുടെ അടുത്തും ഉണ്ടാവും.
ആ
പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരെ, നമ്മുടെ പള്ളിയിലെ പെരുന്നാളിന്റെ ഉച്ചത്തെ പരിപാടി മൊത്തം തീർന്നു കേട്ടോ. ഇനിയിപ്പോ ഈ ചെണ്ടമേളം കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഇനി സന്ധ്യപ്രാർത്ഥന വരിക. അപ്പൊ ഒരു ചേച്ചി വരുന്നുണ്ട്, നമുക്ക് ചോദിക്കാം. നീ ചോദിക്കേ, നീ നീ ചോദിക്ക് പോടാ.
നീ നീ നോക്കി നീ നോക്കി ആണ്.
ആ
ബാ,
ചോദിക്കടാ.
എന്റെ പേര് സാമെന്നാണ്. ഞാൻ ഈ മെഴുകുതിരി കൊണ്ട് ഒരു വീടുണ്ടാക്കാൻ വേണ്ടി പോവാ. ഈ മെഴുകുതിരി വെച്ചിട്ട് വീടില്ലാത്ത ഒരാൾക്ക് വേണ്ടിട്ട് വീടുണ്ടാക്കി കൊടുക്കാം. അപ്പൊ ചേച്ചി പറഞ്ഞു പുറകിൽ അപ്പച്ചൻ വരുന്നുണ്ട്, അപ്പച്ചനോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പച്ച, എന്റെ പേര് സാമെന്നാണ്. ആ എന്റെ ഈ മെഴുകുതിരി ഉണ്ട്. ഈ മെഴുകുതിരി വെച്ചിട്ട് ഞാനൊരു വീടില്ലാത്ത ഒരാൾക്ക് വേണ്ടിട്ട് വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോവാ. എങ്ങനെ വെച്ചാൽ അപ്പച്ചന് ഞാൻ ഈ മെഴുകുതിരി തരുവാണെങ്കിൽ അപ്പച്ചൻ ഇതിന് പകരമായിട്ട് വേറൊരു എനിക്ക് തരും. അപ്പച്ചൻ സന്തോഷം ഉണ്ടെങ്കിൽ മാത്രം. അപ്പച്ചന് എന്തേലും പൈസ നമ്മൾ സ്വീകരിക്കത്തില്ല, പൈസ അല്ലാതെ. പള്ളി വന്ന അപ്പച്ചനോട് ഞാൻ കാണാ പോണ കാണാ പോണാന്ന് പറയുന്നത് അപ്പച്ചന് മനസ്സിലായില്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പച്ചൻ വരാന്നും പറഞ്ഞിട്ട് ഒറ്റ പൂക്കങ്ങ് പോയി. അപ്പച്ചൻ വരട്ടേന്ന് പറഞ്ഞിട്ട് പോയിട്ടോ. വരും.
ഇപ്പൊ അമ്മച്ചനെ വെയിറ്റ് ചെയ്ത് നിക്കുവാ.
ഇത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ.
ആ
അവിടെ നിന്ന് നിന്നും അടുത്ത് ആരേലും വരണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദാ വരുന്നു. ചെണ്ടമേളത്തിന്റെ ഒച്ച കാരണമാണ് ഞാൻ പറയണ പകുതിയും കേൾക്കുന്നുമില്ല കേട്ടോ. പൈസ ആണെങ്കിൽ മേടിക്കില്ല. പൈസ ഇല്ല, പൈസ ഇല്ല.
എല്ലാവരുടെ കയ്യിലാണെ പൈസയാണുള്ളത്. പക്ഷെ പൈസ മേടിക്കരുതെന്ന് നമ്മുടെ ഈ ചലഞ്ചിലെ ഒരു റൂളാണ്.
അപ്പൊ കൂട്ടുകാരെ അതും ഫെയിലായി. നമ്മുടെ ഫസ്റ്റത്തെ ട്രേഡ് പിന്നെ ഫെയിലായിട്ടോ.
ഇത് എത്രത്തോളം സക്സസ് ആവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ.
ഒരു ഐഡിയ ഇല്ല, നോ ഐഡിയ ആണ് കേട്ടോ. ആ
മെഴുകുതിരി ഒന്ന് പിടിച്ചു തരാം.
ഈ മെഴുകുതിരി തന്നെയോ? ആ അതല്ല അതല്ല.
അതല്ല,
അപ്പൊ ഈ ചേച്ചിന്റെ കയ്യിലും ക്യാഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ചേച്ചി പറഞ്ഞു ഈ മെഴുകുതിരി വാങ്ങിച്ചിട്ട് ഈ മെഴുകുതിരി ഞാൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ അത് നമ്മുടെ ട്രേഡിൽ നടക്കില്ലായിരുന്നു. ആ ട്രേഡും ഫെയിൽ ആയിട്ടോ.
നമ്മൾ ട്രേഡ് അവിടെ എങ്ങനെ നടക്ക് നിൽക്കുകയാണ്, ആർക്കും മനസ്സിലാവുന്നില്ല തോന്നുന്നു.
ട്രേഡ് നടക്കുന്നില്ല, അങ്ങ് അങ്ങ് സെറ്റ് ആവുന്നില്ല കേട്ടോ. ചിലപ്പോ ഞാൻ പറയുന്നോണ്ടായിരിക്കും, നീ പറഞ്ഞു നോക്ക്. അപ്പൊ കൊറേ നല്ല വെയിലാ.
നല്ല വെയിലുണ്ട് കേട്ടോ. ഓ നമുക്ക് ആ സൈഡ് നിന്നാലോ?
അപ്പൊ കൂട്ടുകാരെ അവിടെ ഉണ്ടോ കാരുണ്യ പാലിയേറ്റീവിന്റെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. പോട്ടെ. അപ്പൊ പൊന്നു അവിടെ കാണുകയും ചെയ്യാം.
ഇത് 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 മേടിച്ചിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും തരണം.
പേനയോ ബുക്കോ?
നിക്ക് ഒരു സെക്കൻഡ്, ഞാൻ ഒരു
ആ
ആ ചേച്ചി ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്താവുന്നൊന്നും അറിയത്തില്ല, അവർക്ക് എത്രത്തോളം ഇത് മനസ്സിലായെന്നും അറിയത്തില്ല. നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ വെയിറ്റിംഗ് ആണ്.
വിനോദ
അപ്പൊ വിനോദേട്ടനുണ്ട്, ജിജോ ജിജോ ചേട്ടനുണ്ട്, മിനി ചേച്ചിയുണ്ട്.
മിനി മിനി ചേച്ചിയുണ്ട്. ഇപ്പൊ പോയ ചേച്ചിന്റെ പേര് അർച്ചന ചേച്ചിയാണ്.
അപ്പൊ പിന്നെ കുറെ ചേട്ടന്മാരും
നമ്മൾ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ വരാൻ തൊട്ട് വിട്ടു കേട്ടോ.
അർച്ചന ചേച്ചി നമുക്കൊരു ബുക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
മെഴുകുതിരിക്ക് പകരം
പകരം നമ്മളിതാ മെഴുകുതിരി കൊടുക്കാം കേട്ടോ. ഫസ്റ്റത്തെ ട്രേഡ് നടക്കും കേട്ടോ.
ഫസ്റ്റത്തെ ട്രേഡ് ആട്ടോ നമ്മൾ ഈ മെഴുകുതിരി വീടാക്കാൻ പോകുന്നത് എന്നുള്ള ആദ്യത്തെ ട്രേഡ് ആട്ടോ ഇത്.
ഐശ്വര്യത്തോടെ പ്രാർത്ഥിച്ച്
സ്വന്തം കിഡ്നി കൊടുത്ത് സഹായിച്ച സ്തെഫാനോസ് എന്ന ഒരു ബിഷപ്പിന്റെ ബുക്കാണത്.
ആ പുസ്തകമാണ് കേട്ടോ.
അപ്പൊ ഐശ്വര്യത്തോടെ നമുക്ക് കിട്ടുന്നത് ഐശ്വര്യത്തിന്റെ ഒരു നല്ലൊരു വ്യക്തിന്റെ കയ്യിൽ നിന്നുള്ള ബുക്ക് തന്നെയാട്ടോ നമുക്കും കിട്ടുന്നത്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ചേച്ചി
അപ്പൊ ചേച്ചിക്ക് മെഴുകുതിരി കൊടുത്തു. ചേച്ചിയാണ് ബുക്ക്.
നിങ്ങൾ വൻ വിജയമായി മാറട്ടെ.
Thank you ചേച്ചി.
Thank you ചേച്ചി.
നമുക്ക് ഇത് ഇനി ഒരാൾക്ക് കൊടുക്കണം.
ഇനി ഇത് ആർക്ക് കൊടുക്കാൻ നോക്കാം, വാ.
വാ. അപ്പൊ കൂട്ടുകാരെ, ദേ നമ്മുടെ ഫസ്റ്റത്തെ ട്രേഡ് നടന്നിട്ടുണ്ട് കണ്ടോ.
ഈ ബുക്ക് നമുക്ക് ആർക്ക് കൊടുക്കാൻ പറ്റുമോ നോക്കാം, വാ.
അതെ, ഈ ബുക്ക് ആർക്ക് കൊടുക്കണം?
ചേട്ടാ ഫ്രീ ആണോ? തിരക്കാണോ? തിരക്കാണ്. തിരക്കാണ് ചേട്ടന്മാർ, തിരക്കാണ് കേട്ടോ.
ചേട്ടനോട് കൂടി ചോദിച്ചോ?
ആ അപ്പൊ നമ്മുടെ ചേട്ടൻ ചേച്ചിയും കൂടി എന്തോ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ചേട്ടൻ കൂടെ. അവരിവിടുന്ന് എന്തെങ്കിലും മേടിച്ചിട്ട് നമുക്ക് തരാന്ന് പറഞ്ഞു കേട്ടോ. പൈസ നമുക്ക് മേടിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളത് കാരണം. അപ്പൊ കൂട്ടുകാരെ, ദേ നമ്മുടെ ബുക്കിന് പകരം കുഞ്ഞു മോള് മൈലാഞ്ചി തരുന്നുണ്ട് കേട്ടോ.
ആ കയ്യിൽ മൈലാഞ്ചി എടുത്ത് മൈലാഞ്ചി എടുക്കട്ടെ.
അതെ,
അപ്പം കൂട്ടുകാരെ നമ്മുടെ കയ്യിലാണ്ട് ഒരു മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി മൈലാഞ്ചി അല്ലോ, മൈലാഞ്ചി എഴുതുന്ന പേന.
മൈലാഞ്ചി ട്യൂബ്.
ആ മൈലാഞ്ചി ട്യൂബ്, എന്റെ കയ്യിലുള്ള മൈലാഞ്ചി ഇല്ലേ, ആ മൈലാഞ്ചി ആണ് കേട്ടോ.
ആ
അപ്പൊ ഇനി ഇതാണ് നെക്സ്റ്റ്, ആർക്ക് കൊടുക്കാൻ നോക്കാം.
അതെ, ആ ബുക്കിന് പകരം.
ഇതാണോ നോക്കാൻ? സച്ചു. അപ്പൊ സച്ചു ചേട്ടനാണ് നമുക്കൊരു ഐസ്ക്രീം തന്നിട്ടുണ്ട്. നമ്മളവിടെ മൈലാഞ്ചി കൊടുക്കാം കേട്ടോ.
അതെ, Thank you ഏട്ടാ.
അപ്പൊ thank you. അപ്പൊ കൂട്ടുകാരെ നെക്സ്റ്റ് ഐസ്ക്രീം ആണ് കേട്ടോ. അതിന് പൊന്നു, അത് അത് പൊന്നു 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 റെഡി ചെയ്യും.
ഇത് വൻ ടാസ്ക് ആണ്, ഇത് വൻ ടാസ്ക് ആണ്. ഇത് അലുത്ത മുന്നേ നമുക്കിത് കൊടുത്തിട്ട് വേറെ ആളുടെ അടുത്തുനിന്ന് മാറ്റിയെടുക്കണം കേട്ടോ. ചേട്ടൻ്റെ അടുത്ത് കൊടുക്കാം. ചേട്ടൻ കഷ്ട.
ആ ചേട്ടായി
അപ്പൊ കൂട്ടുകാരെ, ചേട്ടൻ ഒരു കീ ചെയിൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മള് ചേട്ടന് ഇഷ്ടത്തോടെ തരുന്ന കേട്ടോ. അപ്പൊ
വീട് കൊടുക്കുമ്പോൾ കാണിക്കണം ഞങ്ങളെ.
തീർച്ചയായും.
തീർച്ചയായും ചേട്ടാ. അപ്പൊ thank you
ഓക്കെ
അപ്പൊ ഓക്കെ, Thank you കേട്ടോ.
ചേട്ടാ.
ഓക്കെ.
ഇതിന് എത്ര രൂപ വില വില ഉണ്ടാവും?
അത് കൊടുക്കുന്ന നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ. അപ്പൊ അവിടെ ചേട്ടൻ ഐസ്ക്രീം ചേട്ടൻ്റെ സുഹൃത്തിന് കൊടുക്കണം കേട്ടോ. ചേട്ടൻ നല്ലൊരു ചേട്ടനാണ്.
അപ്പൊ നമ്മള് കീ ചെയിൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കീ ചെയിനാണ് കൊടുക്കേണ്ടത്.
കീച്ചൻ കാണിച്ചേ, കണ്ടോ, നല്ല ഡോൾഫിന്റെ കീച്ചൈൻ കേട്ടോ.
അപ്പൊ നമ്മൾ ഇരുപത്തഞ്ച് രൂപേന്റെ ഐസ്ക്രീം കൊടുത്തിട്ട് നമ്മള് നാൽപ്പത് രൂപേന്റെ കീ ചെയിൻ കിട്ടി.
നാൽപ്പത് രൂപേൻ്റെ കീച്ചൈൻ ആയിട്ടോ. അപ്പൊ വാ ചേട്ടാ, എൻ്റെ പേര് സാമെന്നാണ്, ഇവളുടെ പേര് പൊന്നു എന്നാണ്.
ആ
ചേട്ടൻ ഇതിന് പകരം എന്തെങ്കിലും തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചേട്ടൻ തരാം. ചേട്ടൻ പറക്കുന്ന സാധനം തരാനുള്ളൂ. പറക്കുന്ന സാധനം, ആ ഈ പറക്കുന്ന സാധനം. അപ്പൊ ചേട്ടൻ സന്തോഷമാണ് ചേട്ടൻ ഇത് വാങ്ങിയിട്ട്.
ആയിക്കോട്ടെ,
ഇതിപ്പോ നാൽപ്പത് രൂപ.
ഓ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അപ്പൊ ആണ് ചേട്ടൻ നമുക്കൊരു പറക്കുന്ന ബലൂൺ അല്ലേ, ഹൈഡ്രജൻ ബലൂൺ ആണ് തരാൻ പറഞ്ഞേക്കുന്നത്.
ആ ഹൈഡ്രജൻ ബലൂൺ തരാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമുക്ക് നോക്കാം, വാ വാ.
ആ ഹൈഡ്രജൻ ബലൂൺ എത്ര രൂപ ഉണ്ടാവും ഏട്ടാ?
എഴുപത് രൂപ. എഴുപത് രൂപ.
അപ്പൊ
അപ്പൊ ചേട്ടൻ അവിടെ നൂലൊക്കെ ഇട്ടുണ്ട് കേട്ടോ. ഇത് ഹൈഡ്രജൻ ബലൂൺ അല്ലേ, ആകാശത്ത് പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത്, അതാണോ?
ആ അതെ, അപ്പൊ സന്തോഷത്തോട് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ബലൂൺ മേടിച്ചിട്ടുണ്ട്.
അപ്പൊ ചേട്ടനാണ് നമ്മുടെ കീച്ചൻ കൊടുക്കാം കേട്ടോ ചേട്ടാ. അപ്പം ഒത്തിരി
അങ്ങനെ നമ്മുടെ മെഴുകുതിരി തുടങ്ങിയിട്ട് നമ്മളിതാ ബലൂണിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. എഴുപത് രൂപേന്റെ ബലൂണ്.
എഴുപത് രൂപ ബലൂണ്. അപ്പൊ കൂട്ടുകാരെ ഇനിയിപ്പോ പൊന്നു ആട്ടെ, പൊന്നുവിന്റെ കൂടെയാണ്.
അതെ.
അപ്പോൾ ആ ബലൂൺ വീണ്ടും ട്രേഡ് ചെയ്യാൻ വേണ്ടി പൊന്നു കുറേ ശ്രമിച്ചു, കുറേ ആൾക്കാരുടെ അടുത്ത് പോയി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പക്ഷേ ആ ട്രേഡൊക്കെ ഫെയിലായി പോയിട്ടോ.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ പള്ളിയിലെ ഒരു മെഴുകുതിരിയും കൊണ്ട് വന്ന് നമ്മൾ രണ്ട് രൂപേന്റെ മെഴുകുതിരിയും കൊണ്ട് വന്ന് നമ്മൾ എഴുപത് രൂപ വിലയുള്ള ഒരു ബലൂണ്, അവിടെ ഒരു ബലൂൺ ഉണ്ട് കേട്ടോ.
എഴുപത് രൂപ എന്റെ ബലൂൺ ആണ് ഇപ്പൊ കയ്യിലുള്ളത്, കണ്ട് ചിരിച്ചോണ്ടിരിക്കുന്നത്.
അപ്പൊ ഇതുവരെയാണ് എത്തിയിട്ടുള്ളത് കൂട്ടുകാരെ. നീ ഫ്രണ്ട് വാ.
ആ അപ്പൊ കൂട്ടുകാരെ ഇനിയിപ്പോ ഈ ബലൂൺ ആർക്കാ കൊടുക്കണമെന്ന് അറിയത്തില്ല. നമ്മൾ ഇതുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോകാൻ പോവാട്ടോ. അപ്പൊ അത്രയുള്ള കൂട്ടുകാരെ, എന്താ വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ. പൊന്മണി.